മൂന്ന് പ്രധാനപ്പെട്ട സാഹചര്യങ്ങളിലൂടെ നമ്മളൊക്കെ കടന്നു പോകാറുണ്ട്. കാത്തിരിക്കുമ്പോൾ നിരാശ വരിക, ഒരു ഉറപ്പ് കിട്ടാണ്ടിരിക്കുക, ഭയപ്പെട്ടു പോവുക. ഇങ്ങനൊരു മൂന്ന് പ്രശ്നങ്ങളിലൂടെ നമ്മളെല്ലാവരും കടന്നു പോകാറുണ്ട്. ചില കാര്യങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ അതിന് ഉത്തരം കിട്ടാതെ വരുമ്പോൾ നമ്മൾ നിരാശപ്പെട്ടു പോകാറുണ്ട്. ചിലപ്പോൾ കർത്താവ് ഇത് തരുമോ എന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചാഞ്ചാടുന്ന ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ കുറേ കാലം ഇങ്ങനെ പ്രാർത്ഥിച്ച് കാത്തിരുന്നു, എന്നാലും ഇത് കിട്ടുമെങ്കിലും ഒന്ന് ഉറപ്പുണ്ടെങ്കിലും ചിലപ്പോൾ ഭയപ്പെട്ട് പോകാറുണ്ട്. അങ്ങനെ ഭയപ്പെട്ട് പോകുന്ന പോലും ചില അനുഗ്രഹങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിത്തെറിച്ച് പോകാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈ മൂന്ന് സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ നമ്മുടെ പ്രത്യാശയൊക്കെ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇങ്ങനെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്കൊരു ബലം പ്രാപിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു മൂന്ന് വചനങ്ങൾ നമ്മളിതൊന്ന് ധ്യാനിക്കാൻ പോവാണ്. മൂന്ന് പ്രധാനപ്പെട്ട സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞല്ലോ, നമ്മളെല്ലാം കടന്നു പോകുന്ന മൂന്ന് സിറ്റുവേഷൻസ്. ഒന്ന്, നമുക്ക് നമുക്ക് പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മൾ കാത്തിരിക്കും തോറും ചിലപ്പോൾ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്നു. ഇങ്ങനൊരു ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലൂടെ നമ്മളെല്ലാം കടന്നു പോകാറുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വായിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന വലിയൊരു അഭിഷേകത്തിൻ്റെ വചനമാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിനാലിൻ്റെ നാല്. നമ്മളവിടെ ഇങ്ങനെ വായിക്കും, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന, തന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തൻ്റെ ജനത്തിനു വേണ്ടി ഇത്രമാത്രം അധ്വാനിക്കുന്ന, അവരെ ഇത്രമാത്രം കരുതുന്ന മറ്റൊരു ദൈവത്തെപ്പറ്റി ആരും കേട്ടിട്ടില്ല. ഏശയ്യാ അറുപത്തിനാലിൻ്റെ നാലാണ്. തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി, തന്നിൽ പ്രത്യാശ അർപ്പിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു ദൈവം. നിങ്ങളിങ്ങനെ കാത്തിരിക്കുകയായിരിക്കാം, നിങ്ങളെ പ്രത്യാശയോടെ കാത്തിരിക്കുകയായിരിക്കാം. നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനേക്കാൾ മുകളിൽ നമ്മളുടെ ഉള്ളിലേക്ക് ഉറപ്പ് കിട്ടേണ്ട ഒരു ഒരു കാര്യം, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം അധ്വാനിക്കുന്നുണ്ട്. പുറപ്പാട് പതിനാല് പതിനാല് നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ, നിങ്ങൾ ശാന്തരായിരിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാം. പി ഏശയ്യാ അറുപത്തിനാലിൻ്റെ നാലിലും നമ്മൾ ഇതേ ഒരു കാര്യമാണ് കാണുന്നത്, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു ദൈവം. നമ്മളിപ്പോൾ കുറേ നാളായിട്ടൊരു ഡിലേ ആയിട്ടിരിക്കുകയാണ്, ചില കാര്യങ്ങൾക്ക് വേണ്ടി ഉത്തരം കിട്ടുന്നില്ല. നമ്മളതിൽ നിന്ന് വലിയൊരു സത്യം മനസ്സിലാക്കേണ്ടതുണ്ട്, നമുക്ക് പ്രത്യാശ കിട്ടേണ്ടതുണ്ട്. എൻ്റെ ദൈവം ഹീസ് അറ്റ് വർക്ക്, എൻ്റെ ദൈവം ഇപ്പോൾ ഇപ്പോൾ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ് എനിക്ക് വേണ്ടിയിട്ട്. ആ ഒരു ഉള്ളിലേക്ക് ഉള്ളിലൊക്കെ ആ ഒരു ബോധ്യം നിറയണം, പ്രത്യാശ തിരിച്ചു പിടിക്കണം. രണ്ടാമത്തെ ഒരു സാഹചര്യമാണ്, നമുക്കൊരു അഷുറൻസ് കിട്ടുന്നില്ല, നമുക്കൊരു ഉറപ്പ് കിട്ടുന്നില്ല. ദൈവമേ നീ ശരിക്കും എന്നെ സഹായിക്കുമോ? ഹോസിയ പ്രവാചകന്റെ പുസ്തകം പതിനാലാമത്തെ അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യം എന്തൊരു ശക്തി നൽകുന്ന വചനമാണെന്നറിയോ? നിങ്ങളൊന്നെടുത്ത് വായിച്ചു നോക്കണം. വളരെ ദൈവത്തിൻ്റെ സ്നേഹം ഇങ്ങനെ നിറച്ച് കുലുക്കി തന്ന് നമുക്കൊരു വലിയ അഷുറൻസ് തരികയാണ്. കർത്താവ് ഇങ്ങനെ പറയാണ്, ഞാനൊരു സരളവൃക്ഷം പോലെയാണ്, നിന്നെ നിന്നെ അനുഗ്രഹിക്കുന്നത് ഞാനാണ്, നിനക്ക് ഉത്തരം നൽകുന്നത് ഞാനാണ്, നിനക്ക് ഫലം നൽകുന്നത് ഞാനാണ്. ഉറപ്പ് നമുക്ക് ചിലപ്പോൾ അത്ര ഉറപ്പ് കിട്ടില്ല. കർത്താവേ, ഞാൻ അധ്വാനിച്ചാൽ എനിക്ക് റിസൾട്ട് കിട്ടുമോ? ഞാൻ പഠിച്ചാൽ ഞാൻ ഇതിനകത്ത് കയറി പോരുമോ? ഞാൻ ആഗ്രഹിച്ചാൽ ഇത്രയൊക്കെ നടക്കുമോ? നമ്മ നമ്മുടെ അഷുറൻസ്, നമുക്ക് നമ്മളോടുള്ള അഷുറൻസ് വളരെ കുറവായിരിക്കും. പക്ഷെ കർത്താവ് പറയുക ഹോസിയ പതിനാലിൻ്റെ എട്ടില്, നിനക്ക് ഉത്തരം നൽകുന്നത് ഞാനാണ്, നിന്നെ പിടിച്ചു നിർത്തുന്നത് ഞാനാണ്, നിന്നെ അനുഗ്രഹിക്കുന്ന ഞാനാണ്, നിനക്ക് ഫലം നൽകുന്ന സരള വൃക്ഷം ഞാനാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അഷുറൻസ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ, നമുക്കിത് കിട്ടുമെന്ന് ഉറപ്പ് കിട്ടുന്നില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ വചനം ഒന്നെടുത്ത് വായിച്ച് പ്രാർത്ഥിക്കുക. മൂന്നാമത്താണ് നമ്മൾ പറഞ്ഞ പോലെ കിട്ടുമെന്നൊക്കെ കർത്താവ് തരുമെന്നൊക്കെ ഒരു ഉറപ്പ് നമുക്കുണ്ട്. കാത്തിരിക്കാൻ നമ്മൾ റെഡിയാണ്, കർത്താവ് അധ്വാനിക്കുന്നുണ്ടെന്നറിയാം. പക്ഷേ എന്നാലും ഉള്ളിൽ എന്തൊക്കെയോ ഒരു ഭയം വന്ന് കൂടി കിടക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം നമ്മളെ പിടിച്ച് ആക്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭാവിയെക്കുറിച്ചൊരു ഒരു ഭയം തോന്നും. ഇപ്പോൾ ഉത്തരം കിട്ടി, ഇപ്പം കാത്തിരുന്ന് ഉത്തരം കിട്ടി, പക്ഷെ നാളെ എന്താകുമെന്നോർത്തുള്ള ഒരു അകാരണമായ ഭയമുണ്ട്, ഭാവിയെക്കുറിച്ചുള്ള ഫിയർ അബൌട്ട് ഫ്യൂച്ചർ. അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ വായിക്കേണ്ട വളരെ ശക്തമായ മറ്റൊരു വചനമാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയൊന്നിൻ്റെ പതിനാറ്. അവിടെ കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്, കരച്ചിൽ നിർത്തുക, കണ്ണുനീര് തുടയ്ക്കുക, നിനക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു വരും. നീ കയ്യിൽ നിന്ന് വഴുതിപ്പോയി എന്ന് വിചാരിച്ചതെല്ലാം കർത്താവ് തിരിച്ചു തരും. എൻ്റെ അവസാനം ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ ഭാവി പ്രത്യാശാഭരിതമാണ്. Your future is filled with hope. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ബോധ്യം കർത്താവ് നമുക്ക് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തരികയാണ്. നീ കരച്ചിൽ നിർത്തുക, കണ്ണുനീർ തുടയ്ക്കുക, നിന്റെ ഭാവി പ്രത്യാശഭരിതമാണ്. ഒറ്റ കാരണം എന്താണെന്നറിയോ? നീ കാത്തിരിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാണ്? നിനക്ക് വേണ്ടി അധ്വാനിക്കുന്ന ദൈവത്തിന് വേണ്ടി. നീ ഉറപ്പ് കെട്ടിയിരിക്കുന്ന ആരിലാണ്? നിന്നെ അനുഗ്രഹിക്കും, നിനക്ക് ഫലം നൽകുമെന്ന് ഉറപ്പ് തന്നൊരു കർത്താവിൽ. ആ കർത്താവിന് നിന്റെ കഴിഞ്ഞ കാലത്തെ അനുഗ്രഹിക്കാം, ഇപ്പോൾ അനുഗ്രഹിക്കാം, ഇനി ഭാവി കാലത്തെയും കർത്താവിനെ അനുഗ്രഹിക്കാം. അതുകൊണ്ട് കരയരുത്, കരച്ചിൽ നിർത്തുക, കണ്ണുനീര് തുടയ്ക്കുക, കർത്താവ് തന്ന ഈ അഷ്വറൻസ് സ്വീകരിക്കുക. നിന്റെ ഭാവി പ്രത്യാശഭരിതമാണ്. ഈശോയുടെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ വചനത്തിൻ്റെ എല്ലാ അഭിഷേകത്തിലും അച്ഛൻ നിങ്ങളോട് പറയട്ടെ, കരച്ചിൽ നിർത്തണം, കണ്ണുനീര് തുടയ്ക്കണം. നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന ഒരു ദൈവമുണ്ട്, നിങ്ങൾക്ക് ഫലം നൽകുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം കൂടെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ഭാവി പ്രത്യാശഭരിതമാണ്. ധൈര്യമായിട്ട് മുമ്പോട്ട് പോകണം. ഈശോയുടെ നാമം നിങ്ങളെ ശക്തിപ്പെടുത്തും, അനുഗ്രഹിക്കും. അവിടുത്തെ നാമത്തിൽ നിങ്ങൾ വിജയിക്കും. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.